ഹിന്ദുക്കളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു എന്ന അവകാശവാദത്തോടെയാണ്.
ഇന്ത്യയിൽ 50% ഒന്നും ആവില്ല കേട്ടോ.
അല്ലല്ല, ഇത് ഉത്തർപ്രദേശിലെ കാര്യം ഞാൻ പറഞ്ഞു. കഴിഞ്ഞ തവണ ഉത്തർപ്രദേശിൽ 49.9 ആയിരുന്നു, 62 സീറ്റ് കിട്ടുമ്പോൾ.
ഇന്ത്യ അല്ല, നരേന്ദ്രമോദി പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പറഞ്ഞിട്ടുള്ളത് ബിജെപിയുടെ വോട്ട് ശതമാനം 50% ആക്കാൻ. നെഹ്റുവിന് കിട്ടാത്തതാണത്, രാജീവ് ഗാന്ധി കിട്ടാത്തതാണത്.
പക്ഷേ അല്ല, അസാധ്യമായതൊന്നും ഇന്ത്യൻ പൊളിറ്റിക്സിലില്ല.
ഇത് നരേന്ദ്രമോദിയാണ് സർ.
അല്ല, അസാധ്യമായത് ഇന്ത്യൻ പൊളിറ്റിക്സിൽ നിലവിലത്തെ സാഹചര്യത്തിൽ 37-ൽ നിന്നൊരു 13% കൂടി വരിക എന്നുള്ളത് 143 140 കോടിയിലൊരു 13 കോടി ആളുകളെ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നാൽ മതി. ആ 13 കോടി വോട്ടർമാരെ ബിജെപിയിലേക്ക് എത്തിക്കാനുള്ളൊരു നരേറ്റീവ് മറുഭാഗത്തുണ്ടോ എന്നതാണ് എൻ്റെ ചോദ്യം. അതായത് അത് പിടിച്ചു നിർത്താനുള്ള നരേറ്റീവ് കോൺഗ്രസിനും മറ്റു പ്രതിപക്ഷ കക്ഷികൾക്കുമുണ്ടോ? അവിടെ ഇന്ത്യ മുന്നണി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ, ക്ഷീണമാകുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അസാധ്യമായതൊന്നും പറയാം.
നോക്കുക, അതിനകത്ത് ഇനിയിപ്പോൾ ഇന്ത്യ മുന്നണി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ തന്നെയും ബിജെപി 50% ആളുകൾ അംഗീകരിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല.
അതൊരു ഇപ്പം നിലവിലതൊരു വിഷ്ഫുൾ തോട്ടാണ്.
സാറിന്റെ വിശ്വാസം സാറിനെ രക്ഷിക്കട്ടെ.
അല്ലല്ല, എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കോ ഇല്ലയോ എന്നുള്ളതല്ല, അങ്ങനെ ഒരു ഇന്ത്യയിലല്ല ഞാൻ ജീവിക്കുന്നത്, ആ ബോധ്യം എനിക്കുണ്ട്.
നിലവിലതൊരു വിഷ്ഫുൾ നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളല്ലേ MV Nikesh Kumar ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ലല്ല, ഇതൊന്നും പ്രതീക്ഷിക്കാത്തതല്ല.
ഇതിപ്പോൾ ഇൻഡിഗോ വിമാനത്താവളത്തിലിരിക്കുന്ന ഒരു മറ്റൊരു മതത്തിൽപ്പെട്ടയാൾക്ക്, അല്ല നോക്കൂ, നമ്മളൊക്കെ മറ്റു ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
നോക്കൂ അരുൺ, അതിനെ ഇങ്ങനെ വിശകലനം ചെയ്യാം. നോക്കൂ, ആദ്യ ഗവൺമെന്റ് മുതൽ 2014 വരെ എല്ലാ ഗവൺമെന്റുകൾക്കും നോക്കൂ, കോൺഗ്രസ്, പിന്നീട് ജനതാ പരീക്ഷണം, പിന്നീട് കൂട്ടുകക്ഷി പരീക്ഷണം, പിന്നീട് UPA പരീക്ഷണം, അതിനു മുമ്പ് BJP പരീക്ഷണം, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നമുക്ക് ഒരൊറ്റ നിലയിൽ വിലയിരുത്താൻ കഴിയുന്നതാണ്. 2014 ശേഷം വേറൊരു പരീക്ഷണമാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്, വേറൊരു റിപ്പബ്ലിക്കാണ് ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ MV Nikesh Kumar, Indian പൊളിറ്റിക്സിനെ നമ്മൾ സൂക്ഷ്മമായി പഠിക്കുമ്പോൾ,
അതുകൊണ്ട് തന്നെ ആ നിലയിലുള്ള ജനാധിപത്യമില്ലാത്ത, മതേതരത്വമില്ലാത്ത ഒരു റിപ്പബ്ലിക്കിന് 50% വോട്ടുകൾ കിട്ടുമെന്ന് വിചാരിക്കുന്നത് ഇന്നത്തെ നിലയിൽ പോലും ഞാൻ വിചാരിക്കുന്നില്ല. എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു ഇന്ത്യയിലല്ല ഞാൻ ജീവിക്കുന്നത്.
സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ഒട്ടേറെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ഇതേ ഇന്ത്യയിലാണ് നമ്മൾ ആരെ പരാജയപ്പെടുത്തിയത്? ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയ അംബേദ്കറിനെ പരാജയപ്പെടുത്തിയത് തെരഞ്ഞെടുപ്പിലൂടെ.
അല്ല, നോക്കി, നമ്മളൊരു ഭരണഘടനാ വിദഗ്ധൻ തെരഞ്ഞെടുപ്പിൽ ജയിക്കണം നിർബന്ധമൊന്നുമില്ല.
അല്ല ഞാൻ പറയട്ടെ സാർ, അല്ല നോക്കൂ, അല്ലല്ല അല്ലല്ല വിദഗ്ധരെന്ന് മാത്രമല്ല, റിപ്പബ്ലിക്കിനെ കുറിച്ച് ആശയമൊന്നുമല്ല സാധാരണ ജനങ്ങളെ സംബന്ധിച്ചുള്ളത്. ഞാനിപ്പോഴും പറയുന്ന പോലെ ഇന്ത്യയിലെ ശരാശരി മനുഷ്യനെ നിയന്ത്രിക്കുന്നത് റൊട്ടി, റാം ആൻഡ് രഞ്ജൻ, ഇത് മൂന്ന് കാര്യങ്ങൾ. അവന് മാനസിക ഉല്ലാസത്തിന് വഴിയുണ്ടോ? അവന് പുറത്തിറങ്ങുമ്പം നിർഭയമായി സഞ്ചരിക്കാൻ കഴിയുന്ന ഇടമുണ്ടെന്നൊരു പ്രതീതിയുണ്ടോ എന്നുള്ളതാണ്. പ്രതീതി എന്ന വാക്കാണ് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത്.
ഈ റൊട്ടി റൊട്ടി എന്ന് പറയുമ്പോൾ ഈ വിലക്കയറ്റത്തെ കുറിച്ച് എന്താണ് പറയാ?
റൊട്ടി, അതാണ് റൊട്ടി. ക്ഷേമ പദ്ധതി എന്ന രീതിയിൽ നിങ്ങൾക്ക് അവതരിപ്പിക്കുകയല്ലേ?
നിങ്ങൾ വിലക്കയറ്റത്തെക്കുറിച്ച് ചിന്തിക്കാത്ത വിധത്തിൽ നിങ്ങളുടെ മനസ്സിനെ മരവിപ്പിച്ച് നിർത്തുക, നിങ്ങളുടെ തലച്ചോറിനെ മരവിപ്പിച്ച് നിർത്തുക.
ഇപ്പൊ ഉദാഹരണത്തിന് അതാണ് റാമിന്റെ പ്രത്യേകത. നിങ്ങൾ വിലക്കയറ്റത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തയില്ല. നിങ്ങൾക്ക് പകരം എന്താണ്? നിങ്ങൾക്ക് ക്ഷേത്രം വരുന്നു, ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കാണൂ.
അന്യമത വിദ്വേഷം വരും.
ആ അന്യമത വിദ്വേഷം. നിങ്ങൾ വർഗീയതയുടെ തീച്ചൂളയിൽ വെന്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വിലക്കയറ്റത്തിൽ വേവില്ല.
അത് ചിലർ ക്രിയേറ്റ് ചെയ്യുന്നതാണ്.
നിങ്ങൾക്ക് വിലക്കയറ്റത്തെ
ക്രിയേറ്റ് ചെയ്യുന്നവർ അപ്പുറത്ത് മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല.
ബട്ട് നോക്കൂ, അവിടെ വേറെ
മുസ്ലിം MP-മാരില്ല, മുസ്ലിം MLA-മാരില്ല.
ഈ ഹിന്ദു മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ ചർച്ചയിൽ പറഞ്ഞുകൊണ്ടിരുന്നത് മാഡം മാത്രമാണ്.
അല്ല ഇനിയുമുണ്ട് സ്മൃതി. അല്ല സുജയ,
നമ്മളെല്ലാവരും ഒരേ വിഷയത്തെക്കുറിച്ചാണ് സംസാരിച്ചത്.
അല്ല
ഈ പറയുന്ന രണ്ട് അല്ലെങ്കിൽ ഒരു ബൈനറിയിൽ.
സുജയ, ഞാനൊന്ന് പറഞ്ഞു നിർത്തിക്കോട്ടെ. ഞാൻ പറഞ്ഞു
ശരി,
അല്ല, ഹിന്ദു മുസ്ലിം ബൈനറിയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, അല്ലാതെ പിന്നെ അത്
നിർത്തിക്കോട്ടെ. അതായത് ഞാൻ അതെ അല്ല
അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അല്ല, MV Nikesh Kumar പറഞ്ഞതിന്റെ തുടർച്ച എന്ന് പറയണം. ഇന്ത്യൻ politics ഇൽ ഇപ്പോൾ നോക്കൂ, ഈ ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം എന്തുകൊണ്ടാണ് ഇത്രയും ഭീമമായൊരു സീറ്റ് ഷെയറിംഗിലേക്കും വോട്ട് ഷെയറിംഗിലേക്കും കോൺഗ്രസ് എത്തിയത്? അവിടെ ഇന്റർനാഷണൽ സഹതാപ തരംഗം വർക്ക് ചെയ്യുന്നൊരു നാടാണ് ഇന്ത്യയുടേത്. ഇന്ത്യയുടേത് വിശ്വാസം വർക്ക് ചെയ്യുന്നൊരു നാടാണ് ഇന്ത്യയുടേത്. ഇല്ലെങ്കിൽ 2 സീറ്റിൽ നിന്നൊരിക്കലും ബിജെപിയുടെ വോട്ട് ഷെയർ ഇത്ര വർദ്ധിക്കുമായിരുന്നില്ല, സീറ്റ് ഷെയർ വർദ്ധിക്കുമായിരുന്നില്ല. അതേസമയം നിങ്ങൾക്ക് ആന്റി ഇൻകംബൻസ് നന്നായി, സാമ്പത്തിക രാഷ്ട്രീയം വർക്ക് ചെയ്യുന്നൊരു നാടാണ്. വാജ്പേയിയുടെ കാലത്ത് നമ്മൾ കണ്ടതാണ്. ഒന്നാം UPAയുടെ സർക്കാരിൻ്റെ കാലത്ത് പ്രോഗ്രസീവ് ലെജിസ്ലേഷൻസിലൂടെ ഇന്ത്യയിലെ വോട്ടർമാർ UPA 1-ന് അനുകൂലമായി വിധി എഴുതി. വ്യത്യസ്ത പാറ്റേണാണിതെല്ലാം. നെഹ്റുവിനോടൊപ്പം നിൽക്കുന്നു, ഇന്ദിരയ്ക്കൊപ്പം നിൽക്കുന്നു, ഇന്ദിരയ്ക്കെതിരെ നിൽക്കുന്നു, കൂട്ടുകക്ഷി രാഷ്ട്രീയങ്ങൾക്കൊപ്പം നിൽക്കുന്നു. അതേ പാർട്ടിയാണ് പിന്നീട് മോദിക്കൊപ്പം നിൽക്കുന്നു എന്ന് മാത്രമല്ല, മോദിക്ക് തുടർഭരണമുണ്ടാവുന്നു. നാഷണലിസത്തിന്റെ വേവിൽ ഒരു പുൽവാമ അറ്റാക്ക് നിങ്ങളിൽ കൊടുക്കുന്ന ഒരു വലിയ സ്ട്രൈക്ക് റേറ്റ് വളരെ കൂടുതലാണ്. അതാണ് 2019 പുൽവാമ ഒരു ഘടകമാണെങ്കിൽ 2023 അയോധ്യ ഒരു ഘടകമാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് പറഞ്ഞത് അസാധ്യമായിട്ടൊന്നുമില്ല.
പക്ഷെ നോക്കൂ,
50% എന്നുള്ളത്
പക്ഷെ ഇവിടെ ദേശീയത എന്നൊരു വികാരം കൊണ്ടുവരാൻ
അയോധ്യ ഒരു ഘടകമാണ്, ഒരു തെരഞ്ഞെടുപ്പ് വിഷയം.
അല്ല,
കഴിഞ്ഞിട്ടുണ്ട്.
അയോധ്യ ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാണ് എന്ന് ഞാൻ അംഗീകരിക്കുന്നു. ഞാൻ അവിടെ നിഷേധിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു 50% എന്ന വോട്ട് ശതമാനത്തിലേക്ക് BJP ഉയർത്തണം എന്നുള്ളത് നരേന്ദ്രമോദിയുടെ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മാത്രമാണ് എന്നുള്ളതാണ്.
അത് RSSന്റെ പൊളിറ്റിക്കൽ പ്രോജക്റ്റ് ആണ് സർ.
നോക്കൂ, ഇത് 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 ഇത്രയേ ഉള്ളൂ വിഷയം. ഇനി വേണമെങ്കിൽ ഇങ്ങനെ കരുതാം, അതായത് നമ്മൾ ഈ കാണുന്ന രീതിയിലുള്ള പ്രകടന പരതയെല്ലാം തന്നെയും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ വോട്ട് കുത്തിയിടാനുള്ള മാർഗമാണോ എന്ന് എനിക്കറിയില്ല. ആ നിലയിൽ 50% വോട്ട് BJPക്കും NDAക്കും ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നോക്ക്, ഇത് ഈ പറയുന്ന രാമക്ഷേത്രം എന്ന് പറയുന്നത് 90കളിൽ LK Advani രാഷ്ട്രീയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവന്ന് അതിൻ്റെ കൾമിനേഷനാണ് ഇപ്പോൾ രാമക്ഷേത്ര
അല്ല സർ, നോക്കൂ,
റാം റോട്ടി രഞ്ജൻ
നിർമ്മാണം
ഒരു
അതിൽ തന്നെ നിൽക്കും.
ആരംഭിച്ചിരിക്കുന്നത്. ഇതെന്തെങ്കിലും നരേന്ദ്രമോദിയുടെ കണ്ടുപിടുത്തമൊന്നും അല്ലല്ലോ.
രാജസ്ഥാൻ അല്ല 50%-നപ്പുറം.
ഛത്തീസ്ഗഡ്
നരേന്ദ്രമോദി എന്ന് പറയുന്ന ആൾ BJPയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിൽ LK Advani എന്ന് പറയുന്ന BJPയെ ആ കാലഘട്ടത്തിൽ നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ ഒരു ബുദ്ധിയാണ്.
അതെ അതെ,
ആ ബുദ്ധിയുടെ ഒരു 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 പൂർത്തീകരണം മാത്രമാണ് 22-ാം തീയതി.
പൂർത്തീകരണമാണ് മോദി ചെയ്തത്. നോക്കൂ, ഉത്തർപ്രദേശില്, രാജസ്ഥാനില്,
അപ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് ഉണ്ടാവും. കാരണം
ഉത്തർപ്രദേശില്, രാജസ്ഥാനില്, മധ്യപ്രദേശില് ഈ 3 സ്റ്റേറ്റുകളിലും 50% കടക്കുന്നു. ഈ ഹിന്ദി ഹാർട്ട്ലാൻഡിൽ 50% കടക്കുന്നു എന്നുള്ളത് വളരെ വിദൂരമല്ല എന്നതാണ് എൻ്റെ പക്ഷം.
അല്ല, ഹിന്ദി ഹാർട്ട്ലാൻഡിൽ നിലവിൽ തന്നെ 50 അല്ല
അപ്പുറ അല്ല, ഇല്ല, ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ
അല്ലല്ല, അതിൽ പലരും
60% മുകളിലേക്ക് പോയിട്ടുണ്ട്.
ഇല്ല തോറ്റെടുത്ത്
ഉത്തർപ്രദേശിൽ
പക്ഷേ ഇന്ത്യ എന്ന് പറയുന്നത് ഈ ഹിന്ദി ഹാർട്ട്ലാൻഡ് മാത്രമല്ല,
40% മുകളിലുണ്ടല്ലോ കോൺഗ്രസ്. അപ്പൊ എല്ലാം തീർന്നു എന്ന രീതിയിലാണ് പാർട്ടി
അല്ലല്ല, അത്
കിഴക്കുണ്ട്, വടക്ക്
പറയുന്നത്.
നിയമസഭയിലേക്കാണ് നമ്മൾ പറയുന്നത് ലോക്സഭയിലേക്കുള്ള കണക്കാണ്.
പടിഞ്ഞാറുണ്ട്, അതുപോലെ തെക്കുണ്ട്.
ലോക്സഭയിലുള്ള കണക്ക് നിയമസഭയുമായി ടാലി ചെയ്യില്ല.
ലോക്സഭയിലെ ഡിഫറെന്റ് ആണ്, political math is different.
കോൺഗ്രസ് അവിടെ ദുർബലമാവും. So political math mathematics difference ആണ്. അതുകൊണ്ടാണ് എനിക്കൊരു ആശങ്ക ഉണ്ടാവുന്നതിൻ്റെ ഒരു കാരണം ഈ അയോധ്യ എന്നുള്ളത് വലിയ ചീട്ടാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. 22-ാം തീയതി നടക്കാൻ പോകുന്നത് നോക്കൂ, ഇപ്പോൾ തന്നെ ചാനലുകൾ മത്സരിച്ചു തുടങ്ങി ആ ദൃശ്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ. അതിൻ്റെ പ്രൊപ്പഗൻഡ മെഷീനറിയുടെ ആദ്യ 15
അല്ല, അതാണ് അരുൺ. നോക്ക്, മാധ്യമങ്ങളില്ല, ജുഡീഷ്യറി ഈ നിലക്കായി, CAG ഇല്ല, പാർലമെന്റ് ഇല്ല, സംസ്ഥാന പ്രതിപക്ഷ സർക്കാരുകളില്ല. ആ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്.
പക്ഷെ ആ രാജ്യത്ത്
എങ്കിലും എങ്കിലും എങ്കിലും
ഞാൻ ഒറ്റ കാര്യം മാത്രമേ പറയാറുള്ളൂ.
ജനങ്ങളുണ്ട്, ആ രാജ്യത്തെ ജനങ്ങളുണ്ട്,
ഇന്ത്യയിലെ ഭൂരിഭാഗം ജനങ്ങൾ,
ആ രാജ്യത്തെ അല്ല,
വോട്ടർമാരുണ്ട്.
ഇന്ത്യയിലെ ഭൂരിഭാഗം ജനങ്ങൾ ഇപ്പോഴും ഹിന്ദുത്വത്തെ അനുകൂലിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
അല്ല, ഹിന്ദുത്വത്തെ ഒരു പ്രത്യയശാസ്ത്രമായിട്ട് ഭൂരിപക്ഷം ജനതയും അംഗീകരിക്കില്ല. പക്ഷെ അവർ കൺഫ്യൂസ്ഡ് ആണ്. ഹിന്ദുത്വ ആൻഡ് ഹിന്ദു ബിലീഫ്, ഈ രണ്ട് കാര്യത്തിലുള്ള കൺഫ്യൂഷൻ ഉണ്ട്. തരൂർ, ആ പ്രതിപക്ഷം കഴിയുന്നില്ല.
ആ കൺഫ്യൂഷൻ മാറ്റാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നുണ്ടോ?
ആരും പ്രതിപക്ഷം
ഞാൻ ഒറ്റ കാര്യം കൂടി പറഞ്ഞോട്ടെ.
അത് ഹിന്ദുത്വയുടെ
പ്രതിപക്ഷത്തിന് ഒരു ഘട്ടത്തിലും കഴിഞ്ഞില്ല
അല്ല,
പ്രതിഷ്ഠയാണെന്ന്
ആ
പറയാൻ കഴിയില്ല.
2014-ന് ശേഷം.
കഴിയില്ല.
സ്മൃതി, 2014-ന് ശേഷം പ്രതിപക്ഷത്തിന് ഒരു ഘട്ടത്തിലും കഴിഞ്ഞിട്ടില്ല. പ്രതിപക്ഷം ദുർബലമാണ്. പക്ഷെ പ്രതിപക്ഷം ദുർബലമായിരിക്കുമ്പോഴും ഇപ്പുറത്ത് 39% കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിനേക്കാൾ ദുർബലമല്ല 2024-ല്, 2019-നേക്കാൾ ദുർബലമല്ല 2024-ല്. ആ 2024-ല് കുറെ കൂടി അവധാനതയോടുകൂടി കുറെ കൂടി പരസ്പരം ഉൾക്കൊണ്ടുകൊണ്ട് പ്രതിപക്ഷം മുന്നോട്ട് പോകും. അതിനുള്ള സമയം ഇനിയുമുണ്ട്.
ഞാൻ ഒറ്റ കാര്യം പറയട്ടെ, ഒറ്റ മിനിറ്റ്.
ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പാർലമെന്റിൽ പുക പ്രതിഷേധം നടത്തിയവർ അല്ലെങ്കിൽ പുക ബോംബ് എറിഞ്ഞവർ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഞങ്ങൾ അഭ്യസ്ത വിദ്യരാണ്, ഞങ്ങൾക്ക് തൊഴിലില്ല, ഞങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാൻ ആളില്ല. അവർ പറഞ്ഞ കുറേ ഇഷ്യൂസ് ഉണ്ട്. അത് മുഴുവൻ ജനങ്ങളെയും മുഴുവൻ യുവാക്കളെ പ്രതിനിധികളൊന്നും ആയിരിക്കില്ല. പക്ഷേ രാജ്യത്ത് നിലനിൽക്കുന്ന പ്രശ്നമാണ്.
നോക്കൂ, അതാണ് ഒരുപക്ഷെ ഈ രാജ്യത്ത് തൊഴിലില്ലായ്മയെ മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയുന്ന ഏറ്റവും നല്ല സമരമാർഗമായി നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ അതുപോലും അമുക്കി വെച്ചു. ആ വിഷയം പാർലമെന്റിൽ ചർച്ച ചെയ്തില്ല.
ചർച്ച ചെയ്തിട്ടില്ല.
ചർച്ച ചെയ്യുമ്പോൾ പറയുമ്പോൾ ഇതൊക്കെ പറയേണ്ടി വരും.
ആ വിഷയം ഇന്ത്യയിലെ മീഡിയ ചർച്ച ചെയ്തിട്ടില്ല.
അതെ അതെ. അല്ല, കാര്യം അവരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടേ?
ഇന്ത്യയിലെ മീഡിയ ചർച്ച ചെയ്തിട്ടില്ല അത്. ആ സമയത്ത് രാഹുൽ ഗാന്ധിയുടെ പിന്നാലെ പോകുമായിരുന്നു, എന്തോ ജഗ്ദീപ് ധൻഖറുടെ വീഡിയോ എടുത്തു എന്ന് പറഞ്ഞിട്ട്.
അതെ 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 അതെ.
ഇന്ത്യയിലെ മാധ്യമങ്ങൾ, അദാനി,
മിമിക്രി കാണിച്ചു,
കല്യാൺ അല്ലേ?
അംബാനി, ഇമാതിരി ആളുകളാണ് ഇവിടുത്തെ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നത്.
ഓക്കെ, എനിക്കൊന്ന്
ഞാൻ അവസാനിപ്പിക്കാൻ ഒരു കാര്യം പറയാം. നേരത്തെ സാറ് പറഞ്ഞു ഇവിടെ മലർപ്പൊടിക്കാരന്റെ സ്വപ്നമെന്ന്. കോൺഗ്രസ് 2024 ഇത്രയും ആക്റ്റീവായി നിൽക്കുന്ന ഈ രാം റോട്ടി രഞ്ജൻ സ്കീമുമായി വളരെ സക്സസ്ഫുള്ളായി അത് എല്ലായിടങ്ങളിലും എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള ബിജെപിയെ പരാജയപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നതാണ് യഥാർത്ഥത്തിൽ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം.
ശരി.
അല്ലാതെ നരേന്ദ്രമോദി 50% എത്തുമോ എന്നുള്ളത് അത് എത്താനുള്ള കൃത്യമായ പാറ്റേൺ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അല്ല, ഹിന്ദി ഹാർട്ട്ലാൻഡിൽ നിന്നുള്ള പോസിബിലിറ്റി ഉണ്ട്, ഹിന്ദി ഹാർട്ട്ലാൻഡ് പോസിബിലിറ്റി.
അതെ,
പക്ഷേ തെക്കേ ഇന്ത്യ എന്നുള്ളത് ഇപ്പോഴും ഇന്ത്യയിൽ ഒരു പച്ചത്തുരുത്താണ് എന്നതാണ്.
അത് റോട്ടി നൽകിക്കൊണ്ടല്ല എന്ന് മാത്രം.
നോക്ക്, ഇതുകൂടി ഒന്ന് പൂർത്തിയാക്കട്ടെ. ശരിയാണ്, ഞാൻ അക്കാര്യം കൺസീഡ് ചെയ്യുന്നു. അതായത് ഹിന്ദി ഹാർട്ട്ലാൻഡ് എന്ന് വിളിക്കുന്ന ഉത്തരേന്ത്യയിൽ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ആകെ വോട്ടുകളുടെ 50% 2019 നേടാൻ സാധിച്ചിട്ടുണ്ട്. അത് ആവർത്തിക്ക ഉണ്ട്.
ഇല്ല, മൊത്തം കിട്ടിയിട്ടില്ല.
രാജസ്ഥാനിലുണ്ട്, മധ്യപ്രദേശിലുണ്ട്, ഛത്തീസ്ഗഡിലുണ്ട്,
അല്ല, ഉത്തർപ്രദേശ് 49
25 24 50 അല്ല
ഹരിയാനയിലുണ്ട്, ദില്ലിയിലുണ്ട്.
സീറ്റാണ്, സീറ്റല്ല
90.
അല്ലെന്ന് വോട്ട് ശതമാനം 50% മുകളിലാണ്.
വോട്ട്.
ഹരിയാനയിലൊക്കെ 60% മുകളിലാണ്.
60 ഉണ്ട് ഹരിയാന.
രാജസ്ഥാനിൽ 60% മുകളിലാണ്. അപ്പോൾ ആ നിലയിൽ ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ 2019 സാധിച്ചിട്ടുണ്ട്. നോക്കൂ, CSDSൻ്റെയും സർവേ അനുസരിച്ച് BJPക്ക് 50% മുകളിൽ പോകാൻ കഴിയുമെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്.
ശരി,
ഒന്ന് നോക്ക്, അതല്ല ഇന്ത്യ. ഇന്ത്യ എന്ന് പറയുന്നത് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളുണ്ട്, വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുണ്ട്, കിഴക്കൻ സംസ്ഥാനങ്ങളുണ്ട്, പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളുണ്ട്.
ഒരിക്കലും എനിക്ക് ശരി
ഇവിടെയെല്ലാം തന്നെയും ചേർത്ത് വെച്ചാൽ BJPക്ക് 50% പോകാൻ കഴിയില്ല.
ശരി. അപ്പോൾ വിജയവഴിയാക്കിയോ?
40%
Meet the editors.